ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നു ACCRUED INCOME അഥവാ ഔട്ട്സ്റ്റാൻഡിംഗ് ഇൻകം. കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരുന്നൊരു ഭാഗമാണ് അല്ലെ. അതായത് നിങ്ങളിപ്പോ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യാണ്, മന്ത് എൻഡ് ക്ലോസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇയർ എൻഡിൽ ക്ലോസിംഗ് എൻട്രീസ് ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഈ ACCRUED INCOME separate നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി ഒക്കെ പാസ് ചെയ്ത് ചെയ്യണം. എങ്കിലേ നമുക്ക് കറക്റ്റ് നെറ്റ് പ്രോഫിറ്റ് ഒക്കെ കിട്ടുള്ളൂ. നെറ്റ് പ്രോഫിറ്റ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അക്രൂഡ് ഇൻകത്തിന്റെ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, പാസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ അക്കൗണ്ടന്റ് ആണ്. നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയുടെ സർവീസ് സെന്ററിലാണ് വിചാരിക്കുക. വണ്ടി സർവീസ്, കാറിന്റെ ഒരു സർവീസ് സെന്റർ ആണ്. അവിടെ നിങ്ങൾ കാറൊക്കെ സർവീസ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. മെക്കാനിക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് സർവീസ് സെന്ററിൽ നിങ്ങൾ അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. നമ്മളെ ഇപ്പോഴത്തെ ഫൈനാൻഷ്യൽ ഇയർ 1/4/2023 തുടങ്ങിയിട്ട് 31/3/2024 അവസാനിക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ കറണ്ട് ഫൈനാൻഷ്യൽ ഇയർ എന്ന് നിങ്ങൾ വിചാരിക്കാം. ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ നമുക്ക് ഒരുപാട് വണ്ടികൾ നമ്മുടെ കമ്പനിയിൽ നിന്ന് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സർവീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ വരുമാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ കമ്പനിയുടെ ഇൻകം എന്ന് പറഞ്ഞാൽ എന്താണ്? സർവീസ് ചാർജ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാങ്ങിക്കുന്നത്. അങ്ങനെ ഒരുപാട് വണ്ടികൾ സർവീസ് ചെയ്ത് കൊടുത്ത് നമുക്കൊരു വർഷം ഒരുപാട് സർവീസ് ചാർജ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ടോട്ടൽ സർവീസ് ചാർജ് നമ്മൾ കണക്കാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ സർവീസ് ചാർജ് ആയിട്ട് നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, സർവീസ് ചാർജ് ആയിട്ട് ക്യാഷ് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. എത്രയാ വന്നത്? 1 ലക്ഷം രൂപ എന്ന് വിചാരിക്കും. ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ മൊത്തത്തിൽ നമുക്ക് കിട്ടിയ സർവീസ് ചാർജ് ആണ്. പക്ഷേ മാർച്ച് ഒരു 20-ന്, മാർച്ച് കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഫൈനാൻഷ്യൽ ഇയർ കഴിഞ്ഞിട്ടില്ല, മാർച്ച് 20-ന് ഒരു കസ്റ്റമർ വന്നു. അയാളുടെ കാറ് നന്നാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ ആ കാറിന്റെ പണിയൊക്കെ കഴിഞ്ഞ് ബില്ല് കാര്യങ്ങളൊക്കെ കൊടുത്തു. നോക്കുമ്പോ എത്രയാ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാറ് നന്നാക്കിയതിന്റെ സർവീസ് ചാർജ് ആയിട്ട് നമുക്ക് എത്ര വന്നിട്ടുണ്ട്, ഒരു 10,000 റുപ്പീസ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നന്നാക്കിയൊക്കെ കൊടുത്ത് പണിയൊക്കെ കഴിഞ്ഞ് അവർ കാറായിട്ട് പോകുമ്പോ അവര് പറഞ്ഞു ഒരു 10 ദിവസത്തിനുള്ളിൽ എന്ത് തരാം, പൈസ തരാം. അങ്ങനെ പറഞ്ഞിട്ടാണ് കാറ് വാങ്ങിപ്പോയി. അപ്പൊ നമ്മള് സർവീസ് ചാർജ് ആയിട്ട് നമ്മൾ 10,000 കാണിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് എന്ത് കിട്ടിയിട്ടില്ല, ക്യാഷ് ഒന്നും നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടില്ല. ക്യാഷ് ആയിട്ട് നമുക്കൊന്നും വന്നില്ല. അവര് നമുക്ക് എന്ത് തന്നിട്ടില്ല, പൈസ നമുക്ക് തന്നിട്ടില്ല. അപ്പൊ ഇവിടെ കയ്യിലേക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയ സർവീസ് ചാർജ് 1 ലക്ഷമാണ്. പക്ഷെ ഈ ഒരു 10,000 നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, പൈസ ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടില്ല. പക്ഷെ നമ്മൾ പണി നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിലെ ടോട്ടൽ നമ്മളുടെ ഇൻകം കണക്കാക്കുമ്പോ, ടോട്ടൽ നമ്മളുടെ വരുമാനം നിങ്ങൾ കണക്കാക്കുമ്പോ സർവീസ് ചാർജ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻകം എത്ര ഇടണം? നമ്മൾ 1 ലക്ഷം ഇട്ടാ പോരാ, 1,10,000 നമ്മൾ കാണിക്കണം. കാരണം ഈ ക്യാഷ് നമുക്ക് കിട്ടിയിട്ടില്ല, അതൊക്കെയാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു കൊടുത്തിട്ടുണ്ട്? ജോലി നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ജോലി നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൻകവും ഈ വർഷത്തെ ഇൻകം ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം നമ്മൾ ഫോളോ ചെയ്യുന്നത് അക്രുവൽ ബേസിസ് അക്കൗണ്ടിങ് ആണ്, ക്യാഷ് ബേസിസ് അല്ല. അതുകൊണ്ട് തന്നെ ക്യാഷ് കിട്ടുമോ ഇല്ലെന്ന് പ്രാധാന്യമില്ല. ഇൻകം ഏൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മൾ അത് എന്തായിട്ട് കാണിക്കുക? ഇൻകം ആയിട്ട് നിങ്ങൾ കാണിച്ചോളാം. അതാണ് നിങ്ങൾ അക്രൂഡ് ഇൻകത്തിന്റെ അകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഔട്ട്സ്റ്റാൻഡിങ് ഇൻകം ആണ്. വരുമാനം ക്യാഷ് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് വന്നിട്ടില്ല, പക്ഷെ അവിടെ ഇൻകം ജനറേറ്റ് ആയിട്ടുണ്ട്, നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ എന്തൊക്കെ ഇൻകം ക്യാഷ് കിട്ടാനുണ്ടോ അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തോളാ, ഇൻകത്തിന്റെ കൂടെ നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റ് നെറ്റ് പ്രോഫിറ്റ് നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ നിങ്ങളിപ്പം സർവീസ് ചാർജ് ആയിട്ട് 1 ലക്ഷം മാത്രമേ എടുത്തിട്ടുള്ളൂ, ഈ 10,000 എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് 1 ലക്ഷം ഇൻകം ആയിട്ട് കാണിച്ചാൽ തെറ്റാണ്. ശരിക്കും ഇൻകം 1,10,000 തന്നെ വരും. കാരണം ക്യാഷ് കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഇൻകത്തിനെ നമ്മൾ ഇൻകത്തിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം? ആഡ് ചെയ്ത് കാണിക്കണം. അതും നമ്മുടെ ഇൻകം ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്ത് കാണിക്കണം? ആഡ് ചെയ്ത് കാണിക്കണം. അത് തെറ്റിപ്പോകരുത്. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് നമുക്ക് നോക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം ഇങ്ങോട്ടേക്ക്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് എന്താണ്? ACCRUED INCOME ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ACCRUED INCOME ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ഫൈനാൻഷ്യൽ ഇയർ, മാറ്റമൊന്നുമില്ല. 1 ഏപ്രിൽ 2023 തുടങ്ങിയിട്ട് 31 മാർച്ച് 2024. ഓക്കെ. അപ്പൊ ഇവിടെ നമുക്ക് ഒരു റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണെങ്കിൽ നമുക്ക് കമ്മീഷനൊക്കെ നമ്മൾ സ്ഥല കച്ചവടം ചെയ്തിട്ട് നമുക്ക് കമ്മീഷനാണ് ഇങ്ങനെ കിട്ടുന്നത് വിചാരിക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ മൊത്തത്തിൽ നമുക്ക് കിട്ടിയ കമ്മീഷൻ, അതായത് ക്യാഷ് ആയിട്ട് നമ്മുടെ കയ്യിലേക്ക് വന്ന കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു 5 ലക്ഷം വന്നിട്ടുണ്ട്. കമ്മീഷൻ കിട്ടിയത് നമ്മൾ റിസീവ് ചെയ്ത് കേട്ടോ, റിസീവ് ചെയ്തത് 5 ലക്ഷമാണ്. ഓക്കെ. പക്ഷേ നമ്മള് ആ ഒരു ഫൈനാൻഷ്യൽ ഇയർ തന്നെ ലാസ്റ്റ് മാർച്ച് മാസമൊക്കെ വീണ്ടും കച്ചവടം നടത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് കമ്മീഷൻ കിട്ടാത്തതുണ്ട് കുറച്ച്. നമ്മൾ കച്ചവടമൊക്കെ നടത്തി കമ്മീഷൻ കിട്ടാനുണ്ട്, നമുക്ക് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടില്ല. അതായത് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള കമ്മീഷൻ വന്നിട്ടുണ്ട്, കിട്ടാനുള്ള കമ്മീഷൻ ഉണ്ട്. എത്രയാണ്? ഒരു 50,000 രൂപ നമുക്ക് കിട്ടാനുള്ളതുണ്ട്. ഓക്കെ. അപ്പൊ 5 ലക്ഷം നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ 50,000 നമുക്ക് ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടില്ല, പക്ഷെ നമ്മൾ കച്ചവടമൊക്കെ നടത്തി കൊടുത്തു കഴിഞ്ഞതാണ്, ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻകവും നമ്മൾ എന്തായിട്ട് കാണിക്കണം? ഈ വർഷത്തെ ഇൻകം ആയിട്ട് കാണിക്കണം. അതായത് നമ്മൾ നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ് ഇവിടെ ഞാൻ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇൻകം സ്റ്റേറ്റ്മെന്റിൽ അതിന്റെ ക്രെഡിറ്റ് സൈഡിൽ കമ്മീഷൻ കമ്മീഷൻ റിസീവ് ചെയ്തതായിട്ട് കാണിക്കുക എത്രയാണ്? 5 ലക്ഷമാണ് കമ്മീഷൻ കിട്ടിയതായിട്ട് കാണിക്കുക. പക്ഷെ അതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യണം? കിട്ടാനുള്ള കമ്മീഷൻ ആഡ് ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷനും കൂടി ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ കാണിക്കാൻ. അതായത് 50,000 കൂടി ആഡ് ചെയ്തിട്ട് ടോട്ടൽ 5,50,000 നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കമ്മീഷനായിട്ട് കാണിക്കണം. അതാണ് വേണ്ടത്. അപ്പൊ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി നിങ്ങൾ മന്ത്ലി ക്ലോസ് ചെയ്യുമ്പോൾ കിട്ടാനുള്ള വല്ലതും ഉണ്ടെങ്കിൽ അതും കൂടി എന്ത് ചെയ്യണം? ക്യാഷ് ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിലും അതും കൂടി എന്തായിട്ട് കാണിക്കണം? ഇൻകം ആയിട്ട് കാണിക്കണം. അതേപോലെ തന്നെ ഈ ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ എന്ന് പറഞ്ഞാൽ കിട്ടാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാലൻസ് ഷീറ്റ് നമ്മളുടെ എന്ത് പ്രിപ്പയർ ചെയ്യുമ്പോൾ, നമ്മളുടെ ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ നമുക്ക് കിട്ടാനുള്ളതാണല്ലോ, കൊടുക്കാനുള്ളതല്ലല്ലോ. കിട്ടാനുള്ളതായതുകൊണ്ട് ഇത് അസറ്റ് സൈഡിൽ ഒരു കറണ്ട് അസറ്റ് ആയിട്ട് എത്ര കാണിക്കണം? നിങ്ങൾ 50,000 കാണിക്കണം ബാലൻസ് ഷീറ്റിൽ. കാരണം ഈ പൈസ എന്ത് ചെയ്തിട്ടില്ല എന്ന് കാണിക്കാണ്, കിട്ടിയിട്ടില്ല, കിട്ടാനുണ്ട്. അതുകൊണ്ട് അസറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അസറ്റ് സൈഡിൽ ബാലൻസ് ഷീറ്റിൽ 50,000 കാണിക്കുക. ഇൻകം സ്റ്റേറ്റ്മെന്റിന്റെ ഇൻകത്തിന്റെ കൂടെ എന്ത് ചെയ്യുക? ഔട്ട്സ്റ്റാൻഡിങ് കിട്ടാനുള്ളതും കൂടെ ആഡ് ചെയ്തിട്ട് അതും കൂടി നമ്മുടെ എന്തിന്റെ കൂടെ ആഡ് ചെയ്ത് വരണം? നെറ്റ് പ്രോഫിറ്റിന്റെ കൂടെ എഫക്ട് ചെയ്യണം. ആ ഇൻകം കൂടി ആ വർഷത്തെ ഇൻകം ആയിട്ട് കാണിക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ ഇതിന്റെ ഒരു അഡ്ജസ്റ്റ്മെന്റ് എൻട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ഒന്ന് ആലോചിച്ചാൽ മതി. നമുക്ക് എന്താണ് ഓൾറെഡി കിട്ടിയ കമ്മീഷൻ 5 ലക്ഷമാണ്, ഇനി കിട്ടാനുള്ളത് 50,000 ആണ്. അതായത് ഇൻകം എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്? ആ കിട്ടാനുള്ള ഇൻകം കൂടി ആ വർഷത്തെ കമ്മീഷന്റെ കൂടെ ആഡ് ചെയ്യാണ്, ഇൻകം കൂട്ടുകയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അതേപോലെ തന്നെ ഈ പൈസ കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അസറ്റ് 50,000 ബാലൻസ് ഷീറ്റിൽ അസറ്റിൽ ഒരു 50,000 വരികയും കൂടി ചെയ്യുക. നമ്മുടെ അടുത്ത ഫിനാൻഷ്യൽ ഇയർ എടുക്കുമ്പോൾ നമ്മുടെ ബാലൻസ് ഷീറ്റ് ആണ് നമ്മൾ അടുത്ത ഫിനാൻഷ്യൽ ഇയറിലേക്ക് കൊണ്ടുപോവുക. ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ കിട്ടാനുള്ളതായിട്ട് ഒരു 50,000 ഇങ്ങനെ കിടക്കും. ഇത് മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, അടുത്ത ഫിനാൻഷ്യൽ ഇയറിലേക്ക് കൊണ്ടുപോകുന്നുള്ളൂ. വേറെ ഒന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. അടുത്ത ഫിനാൻഷ്യൽ ഇയറിലേക്ക് കടക്കുമ്പോൾ കിട്ടാനുണ്ട് ഒരു 50,000. ഇനി അടുത്ത വർഷം ആ പൈസ കിട്ടുകയാണ്. അപ്പൊ നമ്മൾ എന്ത് കാണിക്കുക? ക്യാഷ് ആയിട്ടോ ചെക്ക് ആയിട്ടായിരിക്കും കിട്ടുക. അപ്പം ക്യാഷ് എന്ന് പറഞ്ഞാൽ അസറ്റ് ഇൻക്രീസ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡെബിറ്റ് ചെയ്യുന്നു. എത്ര? 50,000 കാണിക്കുന്നു. ഇനി കിട്ടാനുള്ള പൈസ കിട്ടി. അപ്പൊ ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ എന്ന് പറഞ്ഞാലും എന്താണ്? ഒരു അസറ്റ് ആയിരുന്നു. ആ അസറ്റ് കുറയാണ്. അസറ്റ് കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ക്രെഡിറ്റ് ചെയ്യുന്നു. എത്ര കാണിക്കുന്നു? 50,000 കാണിക്കുന്നു. അപ്പൊ അടുത്ത വർഷം ക്യാഷിലേക്ക് 50,000 വരികയും ചെയ്യും. ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ എന്ന് പറഞ്ഞ അസറ്റ് കുറഞ്ഞു. ഇത് പെൻഡിങ് ഉള്ളതായിരുന്നു, അതെന്തായി മാറുകയും ചെയ്തു? അത് സീറോ ആയി മാറുകയും ചെയ്തു. അഡ്ജസ്റ്റ്മെന്റ് അടുത്ത വർഷത്തെ ആ സെറ്റ് ഓഫ് ചെയ്തു, കഴിഞ്ഞു, പൈസ കിട്ടി. ഇനി പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്ത വർഷത്തെ ബാലൻസ് ഷീറ്റിൽ ഈ ഔട്ട്സ്റ്റാൻഡിങ് കമ്മീഷൻ ഇങ്ങനെ കിടക്കും, കിട്ടാനുള്ളത് പോലെ കിടക്കും. കിട്ടിയാൽ ഈ രീതിയിൽ നമ്മൾ എന്ത് പാസ് ചെയ്യുക? എൻട്രി നമ്മൾ പാസ് ചെയ്തു, കഴിഞ്ഞു. അഡ്ജസ്റ്റ്മെന്റ് എൻട്രീസ് കഴിഞ്ഞു അതിന്റെ.
അപ്പൊ ഇതൊന്നും എല്ലാവരും കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾ ഇനിയിപ്പോ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ മന്ത് എൻഡിലാണ് ക്ലോസിംഗ് എൻട്രീസ് പാസ് ചെയ്യുന്നതെങ്കിൽ അപ്പൊ ഇങ്ങനെ ചെയ്യേണ്ടി വരും. ഇനി വർഷത്തിലാണ് ക്ലോസിംഗ് ചെയ്യുന്നതെങ്കിൽ വർഷത്തിൽ ഇതേ രീതിയിൽ അഡ്ജസ്റ്റ്മെന്റ് എൻട്രി പാസ് ചെയ്യേണ്ടി വരും. എന്തായാലും ഇതൊന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു ടോപ്പിക് വരെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.